ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റൈസ് കുക്കറിൽ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അടിപൊളി Mandhi ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇനി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ, Mandhi ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഇതുപോലെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, ചോറൊന്നും നമ്മൾ ഒന്നും ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടോ ഒന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് നല്ല അടിപൊളിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെച്ച് ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 1.25 കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേപോലെ ചിക്കൻ ഞാനൊരു 2 കിലോന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നമ്മൾ വെറും ചിക്കൻ മാത്രം കേട്ടോ, വേവിച്ചെടുത്ത് ചിക്കൻ 2 കിലോനാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി ചോറാണ് കേട്ടോ. നമുക്ക് റൈസ് കുക്കറിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ റൈസ് കുക്കറുള്ളവരൊക്കെ ഞാനെല്ലാതും ഇതിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. ബിരിയാണിയും നെയ്ച്ചോറും എല്ലാതും ഞാനിതിൽ തന്നെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഞങ്ങൾ 5 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് വലിയൊരു പാത്രത്തിലിട്ടിട്ട് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ നമ്മളിതിൽക്കൊരു സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ചാലോ? അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതാ അരി ഇതുപോലെ അളന്നെടുക്കുകയാണ് ചെയ്യണത്. ഒരു പാത്രത്തിൽ കറക്റ്റ് അളന്നെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ Mandhi റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ കുതിരാനായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഞാൻ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസുകളാണ്. അപ്പോൾ നമ്മൾ എന്താ കാൽഭാഗമൊക്കെ നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് ചെറിയ ജീരകവും 1 ടീസ്പൂണ് കുരുമുളകും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാഗി ക്യൂബാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരെണ്ണം മതി, അതിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. അത് നമുക്ക് ഇതിലേക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് നല്ല ഹാർഡാണ്. അപ്പോൾ ഞാനൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മാഗി ക്യൂബിലും ഉപ്പുണ്ട്. എന്നിട്ട് നമ്മൾ Mandhi മസാലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് 3 ടേബിൾ സ്പൂണ് Mandhi മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 കിലോ ചിക്കനിലേക്കാണ് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾ 1 കിലോ ചിക്കനാണ് വെക്കണമെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ചെറിയ നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. ഫുള്ളായിട്ട് ഒരു നാരങ്ങ മുഴുവനായിട്ടും പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ദാ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുറി സവാള എടുക്കാം. ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളത്. ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ടിട്ട് ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ Mandhi ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ബിരിയാണി വെക്കണതിനെക്കാട്ടിലും എളുപ്പത്തിൽ Mandhi ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ സാധനങ്ങളും കുറവാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു കാ മണിക്കൂർ മുമ്പ് നമ്മൾ അരി വെള്ളത്തിലിടാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കുതിർത്താൻ. ഇനി ഇതൊന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു അര ഭാഗം കുക്കായാൽ മതി. നമ്മുടെ ചിക്കന് ഫുൾ എന്താണ് നന്നായി കുക്കാവണ്ട കേട്ടോ. ഇപ്പോൾ ഇതാ അര ഭാഗം കുക്കായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടല്ലോ, നമ്മളെ ചിക്കനൊന്നും ഉടഞ്ഞു പോയിട്ടോ ഒന്നുമില്ല. ഇനി നമ്മൾ ഈ ചിക്കന് ഇതിന്ന് ഓരോന്നായിട്ട് എടുത്ത് മാറ്റുകയാണ്. ഈ ചിക്കൻ സൂപ്പ് അവിടെ ഇരുന്നോട്ടെ, ബാക്കി ചിക്കൻ മാത്രം മതി കേട്ടോ. ഇതിൻ്റെ സോസ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മളിത് എന്താണ് അങ്ങോട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റൈസ് കുക്കറിൻ്റെ ഇതുണ്ടല്ലോ കലം നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് അരി അളന്നെടുത്തത് അതിലേക്ക് നമ്മൾ ഈ ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കറക്റ്റ് വെള്ളമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടിയൊക്കെ കഴുകിയിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പാത്രം വെള്ളമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ വെള്ളം കൂടിയും കൂട്ടിയിട്ട് ഒരു പാത്രം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര പാത്രം കൂടി, അപ്പോൾ മൊത്തത്തിൽ 1.5 പാത്രം വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 1.5 പാത്രം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 2 ബേ ലീഫ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 5-6 ഗ്രാമ്പൂ, 4 ഏലക്ക, പട്ട, കുരുമുളക്, പിന്നെ നമ്മൾ ഉണക്ക നാരങ്ങ അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ്റെ വെള്ളത്തിൽ ഉപ്പുണ്ട്, അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ തിളച്ച് വരുമ്പോഴേക്കിനും നമ്മുടെ ചിക്കനിലൊന്ന് മസാല തേച്ച് കൊടുക്കുക കേട്ടോ. ഒരു മസാലയും കൂടി നമുക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ നമുക്ക് ചിക്കൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നാരങ്ങയുടെ നീര് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലേശം ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒലീവ് ഓയിലാണ് 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലായാലും മതി. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണ്ട, നമ്മുടെ ഈ നാരങ്ങക്ക് അനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളെ ഈ ചിക്കനിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ മസാല ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാ ഭാഗത്തും ആവോളം നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഫുഡ് കളർ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാൻ വീഡിയോക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് എടുത്തതെന്നുള്ളൂ. ഇപ്പോൾ ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ട, ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. 2 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ ഫ്രൈ ആകുമ്പോഴേക്കിനും നമ്മളെ വെള്ളം ഇവിടെ അരിയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി നല്ല ഓട്ടക്കൊട്ടയിലിട്ടിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും പാടില്ല, ഇതുപോലെ ഓട്ടക്കൊട്ടയിലിട്ട് വാർത്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ചോറിലേക്ക് അല്ല ഈ വെള്ളത്തിലേക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ മൊത്തത്തിൽ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതുപോലൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചിക്കനിക്ക് മസാല തേക്കുമ്പോൾ ഇതിൽ കുറച്ച് ഗ്രേവി ഉണ്ട്. അപ്പോൾ അത് വെറുതെ വേസ്റ്റാക്കണ്ടെന്ന് കരുതിയിട്ട് നമ്മുടെ ഈ ചോറിൻ്റെ ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു പുറം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് പുറം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മുടെ ചോറ് ഇവിടെ തിളച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക, ഇത്ര മതി കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നമ്മുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഒരു ബാച്ചാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അടുത്ത ബാച്ചും കൂടി ആവുന്നത് വരെ ഇത് നമുക്കവിടെ വെക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ റൈസ് കുക്കർ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ റൈസ് കുക്കറിൽ മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചോറ്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കളറുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് ഇങ്ങനെ 4 പച്ചമുളക് കുത്തി വെച്ചിട്ട് നമ്മുടെ ചിക്കന് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാൻ 1.25 കിലോ അരി എടുത്തുകൊണ്ട് ഈ ഫുള്ള് ചിക്കൻ ഇതിലേക്ക് വെക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ചിക്കൻ വേറൊരു പാത്രത്തിൽ ഇങ്ങനെ പുകച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ട് ഒരു ചിരട്ട കത്തിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അമർന്നിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മേലെ ഒരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണിക്കാൻ വിട്ടുപോയിട്ട്. അപ്പോൾ നമ്മുടെ Mandhi ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.